വലിയ നോയമ്പിൻ്റെ 30-ാം ദിവസം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 3-ാം തിരുവചനം. അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം പോലെയാകട്ടെ. മാനസിക വേദനയാൽ പിടഞ്ഞ് ഈശോ ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്നു. വരാൻ പോകുന്ന വേദനകളുടെ ആഴം ഈശോയ്ക്ക് അറിയാമായിരുന്നു. അതേസമയം ഈ വേദനകളൊന്നും ഒഴിവാക്കപ്പെടാൻ കഴിയുകയില്ല എന്നും അവിടുന്ന് അറിഞ്ഞിരുന്നു. ഇവയുടെ എല്ലാം ഇടയിൽ ഈശോ വളരെയേറെ അസ്വസ്ഥനാകുന്നു. അവസാനം പിതാവിൻ്റെ ഇഷ്ടത്തിന് മുന്നിൽ ഈശോ വലിയൊരു സമർപ്പണം നടത്തുകയാണ്. എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം പോലെയാകട്ടെ എന്ന് നമ്മുടെയും സങ്കടങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈശോയ്ക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈശോയുടെ ഇഷ്ടത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. നമ്മുടെ വേദനകളിൽ ഈശോയുടെ അടുക്കൽ ആശ്വാസം തേടാതെ പോയ മൂന്നവസരങ്ങൾ ഓർക്കാം. അവയോർത്ത് ഈശോയോട് മാപ്പ് ചോദിക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഈശോയുടെ ഇഷ്ടം നിറവേറ്റാൻ 5 മിനിറ്റ് സമയം പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ആവർത്തിച്ചു ചൊല്ലാം.